നടി സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷമായിരിക്കുകയാണ്. ആ സന്തോഷ ദിനത്തിൽ വീണ്ടും വിവാഹിതയായിരിക്കുകയാണ് സ്വാസികയും പ്രേം ജേക്കബും. തമിഴ് സ്റ്റൈലിലാണ് സ്വാസികയും പ്രേമും വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കുകയായിരുന്നു വീണ്ടും വിവാഹം കഴിക്കാൻ. അതും തമിഴ് സ്റ്റൈലിൽ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഇതിനെ വലിയ ചടങ്ങാക്കി മാറ്റിയതിന് ഏവരോടും നന്ദി പറയുന്നു. സ്വാസിക തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ സന്തോഷകാര്യം വെളിപ്പെടുത്തിയത്. വെഡ്ഡിംഗ്, തമിഴ് സ്റ്റൈൽ, ആനിവേഴ്സറി എന്നിങ്ങനെയുള്ള ടാഗുകളും കൊടുത്താണ് താരം ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. തമിഴ് സ്റ്റൈൽ ആചാരപ്രകാരം സ്വാസികയുടെ കഴുത്തിൽ വീണ്ടും പ്രേം താലി ചാർത്തി. പിന്നാലെ അഗ്നിസാക്ഷിയായി പൂമാലയും പരസ്പരം അണിഞ്ഞു. തമിഴ് ആചാരത്തിൽ പ്രധാനപ്പെട്ട ഒരാചാരം തന്നെയാണ് വിവാഹം കഴിഞ്ഞാൽ വധുവിന്റെ കാലിൽ മോതിരമണിയുന്നത്. അത് അണിയുകയും ചെയ്തു പ്രേം. ഹെവി വർക്കോട് കൂടിയ കാഞ്ചീപുരം സാരിയും ആയിരുന്നു സ്വാസികയുടെ വേഷം. വെഡ്ഡിംഗ് ആനിവേഴ്സറി ദിവസത്തിൽ തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവതിയാണെന്ന് സ്വാസിക പറയുന്നു.